ഗർഭപാത്രം റിമൂവ് ചെയ്തതിന് ശേഷം പെട്ടെന്ന് ചൂട് കൂടുതൽ അനുഭവപ്പെടുക, ഉറക്കം വരുന്നില്ല, വേദനകൾ കൂടുതലായിട്ട് വരിക എന്നുള്ള പ്രശ്നങ്ങൾ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ ഇത്തരം പ്രശ്നങ്ങൾ എന്തുകൊണ്ടാണ് വരുന്നത്, ഇത് വരാതിരിക്കാനായിട്ട് നാച്ചുറലായിട്ട് നമുക്ക് വീട്ടിലിരുന്ന് എന്തൊക്കെ ചെയ്യാം എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. ഞാൻ ഡോക്ടർ ആമിന, QNBയിലെ മെഡിക്കൽ ഓഫീസറാണ്. ഗർഭപാത്രം റിമൂവ് ചെയ്തതിന് ശേഷം കണ്ടുവരുന്ന കേസാണ് പെട്ടെന്ന് തന്നെ സന്ധിവാതം വരിക. അവർക്ക് എല്ല് തേയ്മാനം പെട്ടെന്ന് കാണാറുണ്ട്. ഇതിന് കാരണം എന്ന് പറഞ്ഞാൽ ഗർഭപാത്രം എടുക്കുമ്പോൾ ഈസ്ട്രോജൻ്റെ അളവ് അവിടെ കുറയുന്നുണ്ട്. അപ്പോൾ ഈ ഈസ്ട്രോജൻ്റെ അളവ് കുറയുന്നത് എല്ല് തേയ്മാനത്തിന് കാരണമാവുന്നുണ്ട്. ഈസ്ട്രോജൻ നമുക്ക് കാൽസ്യം, മഗ്നീഷ്യം മെറ്റബോളിസത്തിനൊക്കെ ആവശ്യമാണ്. അതുപോലെ തന്നെ ഒരു ബോണിൻ്റെയൊക്കെ മെയിൻ്റനൻസിനും ഒക്കെ ആവശ്യമായിട്ടുള്ളതാണ്. ഇത്തരം ഈസ്ട്രോജൻ്റെ കുറവ് വരുമ്പോൾ അത് വാതത്തിലേക്ക്, സന്ധിവാതത്തിലേക്ക്, ജോയിൻറ്റ് പെയിനിലേക്കൊക്കെ എത്തുന്നുണ്ട്. സാധാരണ തന്നെ മെനോപോസിൻ്റെ സമയത്ത് ഈസ്ട്രോജൻ കുറയാറുണ്ട്. എന്നാൽ ഗർഭപാത്രം റിമൂവ് ചെയ്യുമ്പോൾ അത് വല്ലാതെ ഗണ്യമായി തന്നെ കുറഞ്ഞു പോകും, ഒരുപാട് കുറഞ്ഞു പോകും. അപ്പോൾ അത്രയും കുറയാനായിട്ട് പാടില്ല. അപ്പോൾ അങ്ങനെ കുറയുന്ന സാഹചര്യത്തിൽ പല മെറ്റബോളിസത്തിനും ഈസ്ട്രോജൻ ആവശ്യമാണ്. അതൊന്നും നടക്കാതെ വരികയും അതിൽ മെയിനായിട്ട് എല്ലുകളുടെ വേദന, ജോയിൻറ്റ് പെയിൻ പെട്ടെന്ന് പ്രകടമാവുകയും ചെയ്യും. ഈ ഹിസ്റ്ററെക്ടമി യൂട്രസ് റിമൂവ് ചെയ്തവർക്കറിയാം, അതിനുശേഷം അവരുടെ ഹെൽത്ത് വല്ലാതെ കുറഞ്ഞു പോകുന്നതായിട്ട് കാണാറുണ്ട്. എന്നാൽ ഇത് കുറഞ്ഞു പോവാത്ത ഒരു കൂട്ടം ആളുകളുണ്ട്. അത് വേറൊന്നുമല്ല, അഡ്രിനൽ ഗ്ലാൻഡും ഇതുപോലെ ഈസ്ട്രോജൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അപ്പം ഈ അഡ്രിനൽ ഗ്ലാൻഡ് ഉൽപ്പാദിപ്പിക്കുന്ന ഈസ്ട്രോജൻ മതിയാവും ആ സമയത്ത്. പക്ഷേ കൂടുതൽ ആളുകളിലും ഈ അഡ്രിനൽ ഗ്ലാൻഡ് ഓൾറെഡി എക്സോസ്റ്റഡ് ആയിരിക്കും. ഒന്നാമത്തെ കാര്യം ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസോ, ഇത് നമ്മുടെ ബോഡി തന്നെ നമുക്കെതിരെ പ്രതിരോധിക്കുന്ന കുറച്ച് ഡിസീസുകളുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഡിസീസോ അല്ലെങ്കിൽ ടെൻഷനും സ്ട്രെസ്സും ഒക്കെ ഒരുപാട് എടുക്കുന്ന ആളോ ഒക്കെ ആണെങ്കിൽ അഡ്രിനൽ ഗ്ലാൻഡ് നല്ല എക്സോസ്റ്റ് ആയിരിക്കും. അവർക്ക് പിന്നെ ഈസ്ട്രോജൻ ഉൽപ്പാദിപ്പിക്കാൻ കഴിയില്ല. എന്നാൽ അത്യാവശ്യം നല്ല ലൈഫ് സ്റ്റൈലും ഫുഡ് ഹാബിറ്റ്സും ഒക്കെയാണ് ഫോളോ ചെയ്യുന്നത്, വ്യായാമമൊക്കെ ഉള്ള ഒരാളാണ്, നമ്മുടെ സ്ട്രെസ്സും ടെൻഷനും ഒക്കെ സ്വന്തം കൈകാര്യം ചെയ്ത് ഹാപ്പി ആയിട്ട് മുന്നോട്ട് പോയിട്ടുള്ള ഒരു നല്ലൊരു ബാലൻസ് ലൈഫുള്ള ഒരാളാണെങ്കിൽ അവരുടെ അഡ്രിനൽ ഗ്ലാൻഡ് നന്നായിട്ട് വർക്ക് ചെയ്യുകയും അവർക്ക് ആവശ്യത്തിനുള്ള ഈസ്ട്രോജൻ അഡ്രിനൽ ഗ്ലാൻഡ് ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുകയും ചെയ്യും. അപ്പോൾ മിക്കപ്പോഴും ഹിസ്റ്ററെക്ടമിയിലേക്ക് എത്തുന്നത് ഫൈബ്രോയിഡ്സ് അല്ലെങ്കിൽ ഹൈപ്പർപ്ലേഷ്യയൊക്കെ ആയിരിക്കും. കൂടുതലായിട്ടും തിക്കനിങ്, എൻഡോമെട്രിയൽ തിക്കനിങ് ഒക്കെ ഉണ്ടാവുന്നു, ഒരുപാട് ബ്ലീഡിങ് ഉണ്ടാവുന്നു, അതുപോലെ തന്നെ ഫൈബ്രോയിഡ്സ് ഉണ്ടാവുന്നു, അത് കാരണം വേദന അസഹനീയമാവുന്നു. പിന്നെ അത് ക്യാൻസർ ആവണ്ട എന്നൊക്കെ വെച്ചിട്ടാണ് നമ്മൾ യൂട്രസ് റിമൂവ് ചെയ്യുന്നത്. കൂടുതലും അത് നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്ന അവസരത്തിൽ മാത്രം ഇത്തരം സർജറിക്ക് വേണ്ടി പോവുക എന്നുള്ളതാണ്. ആദ്യം തന്നെ റിമൂവ് ചെയ്യാതെ നല്ല ഒപ്പീനിയൻസൊക്കെ ഒരുപാട് ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കി ഇത് നമുക്ക് നാച്ചുറലായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുമോ, അതുപോലെ തന്നെ യൂട്രസ് മെനോപോസിന് ശേഷം പിന്നെ പ്രശ്നം ഉണ്ടാക്കാതിരിക്കുന്ന കണ്ടീഷനും ഉണ്ട്. അതായത് ഷ്രിങ്കായി പോകുന്ന ഈ ഒരു ഫൈബ്രോയിഡ്സ് ആയാലും ഹൈപ്പർപ്ലേസിയൊക്കെ നിൽക്കുന്ന കണ്ടീഷൻസും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് തരം കണ്ടീഷനാണ് എന്ന് മനസ്സിലാക്കി മാത്രം സർജറിക്ക് ഒരുങ്ങുക. ഉറപ്പായിട്ടും ഹെവി ബ്ലീഡിംഗ് ഉള്ള ആളുകളാണ്, ഫൈബ്രോയിഡ്സ് ഗ്രോത്തൊക്കെ ഒത്തിരി വലുതാണ്, വേദന കൂടുതലാണെങ്കിൽ ഹിസ്റ്ററക്ടമി തന്നെയാണ് ഓപ്ഷൻ. എന്നാൽ ഇത്തരം ഹിസ്റ്ററക്ടമി കഴിഞ്ഞു കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു എന്നുള്ളതല്ല, പിന്നെ ഹെൽത്തി ആയി വേദനയൊക്കെ തീർന്നു എന്നുള്ളതല്ല. ഹിസ്റ്ററക്ടമി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു അവയവമാണ് റിമൂവ് ചെയ്തത്. അപ്പം അതിനനുസരിച്ചുള്ള ജീവിതശൈലിയും മാറ്റങ്ങളും നമ്മൾ വരുത്തേണ്ടതുണ്ട്. ഈസ്ട്രജനും അഡ്രിനൽ ഗ്ലാൻഡും തൈറോയിഡ് ഗ്ലാൻഡും റിലേറ്റ് ചെയ്തിട്ടാണ് ഇതിനെ സംബന്ധിച്ചിട്ടുള്ള മെറ്റബോളിസവും കാര്യങ്ങളും ഒക്കെ നടക്കുന്നത്. എപ്പോഴും നെർവസ് സിസ്റ്റവും എൻഡോക്രൈൻ സിസ്റ്റവും ഇമ്മ്യൂൺ സിസ്റ്റവും സൈക്കോളജിക്കൽ സിസ്റ്റവും കൂടി ചേർന്നിട്ടാണ്, അതായത് PNEI എന്ന് പറയും, ഇത് ചേർന്നിട്ടാണ് നമ്മുടെ ശരീരത്തിലുള്ള എല്ലാ സിസ്റ്റങ്ങളും ഒരുമിച്ച് വർക്ക് ചെയ്ത് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഈ എല്ലാ പാർട്ടുകളും കറക്റ്റായിട്ട് വർക്ക് ചെയ്യണം. അപ്പോൾ അതിൽ ഒന്നിന് ഡാമേജ് വന്നാൽ പോലും ഈ ബാക്കിയുള്ള ആളുകൾക്ക് ചെയ്യാൻ പറ്റും. പക്ഷേ ഇവരെല്ലാം ഡാമേജ്ഡ് ആണെങ്കിൽ എന്ത് ചെയ്യും? അതായത് മെൻ്റലി സ്ട്രെസ്ഡ് ആണ്, നെർവസ് സിസ്റ്റം മെൻ്റലി സ്ട്രെസ്ഡ് ആകുമ്പോൾ നെർവസ് സിസ്റ്റം എന്താവും? ഓവർ ആക്റ്റീവ് ആവും. അതുപോലെ തന്നെ അത് ആ സമയത്ത് ഇമ്മ്യൂൺ താഴേക്ക് പോവും. അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളും ഇപ്പോൾ താഴേക്ക് പോകും. അപ്പോൾ ഇത് എല്ലാം കണക്റ്റഡ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഒന്ന് പോയാലും ബാക്കിയുള്ളതിനെ ഹെൽത്തി ആക്കി വെക്കാനായിട്ട് ശ്രദ്ധിക്കുക എന്നുള്ളതാണ് ഇവിടെ മെയിനായിട്ടും ശ്രദ്ധിക്കേണ്ടത്. നാച്ചുറലായി ഫുഡിനകത്ത് നിന്ന് തന്നെ നമുക്ക് ഈ ഒരു ഈസ്ട്രോജൻ്റെ അളവ് കൂട്ടിയെടുക്കാൻ പറ്റുന്നതാണ്. ഫൈറ്റോ ഈസ്ട്രോജൻസ് എന്ന് പറയുന്ന കണ്ടൻറ്റ് നമുക്ക് ഫുഡിൽ നിന്ന് നമുക്ക് കിട്ടുന്നതാണ്. അത് ഈസ്ട്രോജനും പ്രൊജസ്ട്രോണും ഒക്കെ കൂട്ടാനായിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഫൈറ്റോ ഈസ്ട്രോജൻസ് കൂടുതൽ അടങ്ങിയിട്ടുള്ള ഒരു ഫുഡാണ് ഈ ഫ്ലാക്സ് സീഡ് എന്ന് പറയുന്നത്. ഞാൻ എൻ്റെ എല്ലാ പേഷ്യൻസിനോടും പറയാറുണ്ട്. ഇപ്പോൾ ഇവർ വന്നിട്ട് കൂടുതലായിട്ടും കംപ്ലൈൻറ്റ് ചെയ്യുന്ന ഒരു കാര്യമാണ് നല്ല ചൂടാണ്, ഈ ചൂട് സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഉറപ്പായിട്ടും ഇതൊരു ഈസ്ട്രോജൻ്റെ കുറവ് മൂലം ഹ്യൂജായിട്ടുള്ള ഹോർമോണൽ ഇംബാലൻസ് വരുമ്പോൾ ഉണ്ടാകുന്നതാണ് ഹോട്ട് ഫ്ലാഷ് എന്ന് പറയും. അവിടെ അവിടെ ഇങ്ങനെ ഭയങ്കരമായ ചൂട് അനുഭവപ്പെടുക, മൊത്തത്തിൽ ശരീരത്തിൽ ചൂട് കൂടുതലായിട്ട് അനുഭവപ്പെടുക, രാത്രി ഉറങ്ങാൻ പറ്റാതെ ഇരിക്കുക, സ്ലീപ്ലെസ് ആയിട്ട് ഇരിക്കുക, അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ഓരോന്നായിട്ട് പ്രസൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ അടിക്കടിക്ക് മൈഗ്രെയിൻ, തലവേദന കൂടുതലായിട്ട് വരിക. നേരത്തെ ഞാൻ പറഞ്ഞു നെർവസ് സിസ്റ്റം ഒക്കെ കണക്റ്റഡ് ആണെന്ന്. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് തലവേദന വരിക, ജോയിൻറ്റ് പെയിൻസ് കൂടുതലായിട്ട് വരിക, ഇതൊക്കെയാണ് യൂട്രസ് റിമൂവ് ചെയ്തിട്ട് പിൽക്കാലത്ത് പ്രസൻറ്റ് ചെയ്യുന്ന കാര്യങ്ങൾ. അപ്പോൾ ഇതൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ എടുക്കേണ്ട ഒരു ഫുഡാണ് ഫ്ലാക്സ് സീഡ് എന്ന് പറയുന്നത്. ഇത് 1 ടേബിൾ സ്പൂൺ ഒരു ദിവസം നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ അത് പൊടിച്ചിട്ടോ നിങ്ങൾക്ക് ജസ്റ്റ് വെള്ളത്തിൽ കലക്കിയിട്ടോ ഒക്കെ നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതിൽ ഫൈറ്റോ ഈസ്ട്രജൻ ഉണ്ട്. അത് പ്രൊജസ്ട്രോണും ഈസ്ട്രജനും കൂട്ടാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. വെളുത്തുള്ളി വളരെ നല്ലതാണ് ഫൈറ്റോ ഈസ്ട്രജൻസ് ഉണ്ടാവാനായിട്ട്. അപ്പോൾ വെളുത്തുള്ളി എന്നും ഫുഡിൽ ഉൾപ്പെടുത്തുന്നതും നിങ്ങളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. വൈറ്റമിൻ എ അടങ്ങിയിട്ടുള്ള ക്യാരറ്റ് ജ്യൂസൊക്കെ ഫൈറ്റോ ഈസ്ട്രോജൻസ് ഉണ്ടാവാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ആപ്പിൾ എന്നും എടുക്കുന്നതും നമുക്ക് ഹെൽത്തി ആയിട്ട് ഇരിക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ എഫോർട്ട് എടുത്ത് ഉൾപ്പെടുത്തണം എന്നുള്ളതാണ്. ഇപ്പോൾ ഫ്ലാക്സീഡ് ആയാലും ആപ്പിൾ ആയാലും ക്യാരറ്റ് ആയാലും കറക്റ്റായിട്ട് യൂട്രസ് റിമൂവ് ചെയ്ത ആളുകൾ ഉൾപ്പെടുത്തണം. അതുപോലെ തന്നെ പ്രോട്ടീനും ഫാറ്റും ഇതുപോലെ ഉള്ളവർക്ക് ആവശ്യമാണ് കൂടുതലായിട്ട് ഹോർമോൺ ഉണ്ടാവാനായിട്ട്. അപ്പോൾ പ്രോട്ടീനായിട്ട് നിങ്ങൾക്ക് ഫിഷ് ഉപയോഗിക്കാം, നല്ല ഫാറ്റി ഫിഷൊക്കെ ഉപയോഗിക്കാം. ഫാറ്റിനായിട്ട് കോക്കനട്ട്, അവക്കാഡോസ്, ഒലീവ് ഓയിൽസ് ഒക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഇതൊക്കെ കൂടുതലായിട്ടും ഉപയോഗിക്കുക. അതുപോലെ തന്നെയാണ് കാർബോഹൈഡ്രേറ്റ്. അതിൽ തന്നെ കോംപ്ലക്സ് കാർബോഹൈഡ്രേറ്റ് ആയിട്ടുള്ള അരി, ബ്രൗൺ റൈസ്, റാഗി, മില്ലറ്റ് ഒക്കെ ഉപയോഗിക്കുക. ലിമിറ്റഡ് ക്വാണ്ടിറ്റി ഉപയോഗിച്ചാൽ മതിയാവും. അതും നമുക്ക് ഹോർമോൺ കൂടുതലായിട്ട് സെക്രീറ്റ് ചെയ്യുന്നതിന് ആവശ്യമാണ്. അതുപോലെ തന്നെ മെറ്റബോളിസം ഒക്കെ ഒരുപാട് കുറഞ്ഞു പോകുന്നത് കൊണ്ട് തന്നെ ഹോർമോണൽ ഇംബാലൻസ് വന്നിട്ട് വയറിന് ചുറ്റുമുള്ള കൊഴുപ്പ് മെനോപോസ് ആയവർക്കും ഹിസ്റ്ററക്ടമി കഴിഞ്ഞവർക്കുമൊക്കെ പെട്ടെന്ന് കൂടാറുണ്ട്. അപ്പോൾ അതും ഈ ഒരു ഭക്ഷണക്രമമൊക്കെ ശ്രദ്ധിച്ച് വ്യായാമങ്ങളും കൂടി ചെയ്ത് കഴിഞ്ഞാൽ അതും പരിഹരിക്കപ്പെടും. വൈറ്റമിൻ ഡി ഒരുപാട് കുറഞ്ഞു പോയാൽ പ്രൊജസ്ട്രോണും ഈസ്ട്രോജനും ഒക്കെ താഴ്ന്നു വരും. അപ്പോൾ കറക്റ്റായിട്ട് വൈറ്റമിൻ ഡി ഒരു 60 വരെയൊക്കെ നിങ്ങളുടെ ബോഡിയിലുണ്ട് എന്ന് ഉറപ്പ് വരുത്തണം. അതുപോലെ തന്നെ ജീരക വെള്ളം നന്നായി കുടിക്കുന്നത് നല്ലതാണ്. ഈസ്ട്രോജൻ്റെ കുറവ് കാരണം നമ്മുടെ ജനൈറ്റൽ ഏരിയയിലൊക്കെ ഡ്രൈനെസ് വന്നിട്ട് വജൈനൽ ഡ്രൈനെസ്, അതുപോലെ തന്നെ അടിക്കടി UTI ഒക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ജീരകം കൂടുതൽ കുടിക്കുന്നത് കൊണ്ട് ആ ഡ്രൈനെസ് മാറിക്കിട്ടും. അപ്പോൾ ജീരക വെള്ളം നന്നായിട്ട് ഈ യൂട്രസ് റിമൂവ് ചെയ്ത ആളുകൾ എടുത്തിരിക്കണം. ഗട്ടിനകത്ത് നമ്മുടെ ഹോർമോൺസിന് വേണ്ടിയുള്ള മെറ്റബോളിസം നടക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഗട്ടിൻ്റെ ഹെൽത്ത് നമ്മൾ ഉറപ്പുവരുത്തണം. അതിനായിട്ട് പ്രോബയോട്ടിക്കും പ്രീബയോട്ടിക്കും ഒക്കെ കൃത്യമായിട്ട് സപ്ലൈ ചെയ്യുക. അതിന് വേണ്ടിയുള്ള കേർഡ് അല്ലെങ്കിൽ പുളിപ്പിച്ച ഭക്ഷണങ്ങളായിട്ടുള്ള ഫെർമെൻറ്റഡ് പിക്കിൾസൊക്കെ, ക്യാരറ്റൊക്കെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടാക്കുന്ന പിക്കിൾ, അതുപോലെ തന്നെ കറ്റാർവാഴയും തേനും ഈക്വൽ ക്വാണ്ടിറ്റിയിൽ എടുത്തുണ്ടാക്കുന്ന ഫെർമെൻറ്റഡ് ഫോമൊക്കെ നിങ്ങൾക്ക് പ്രോബയോട്ടിക്കായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. പ്രീബയോട്ടിക്കായിട്ട് ആ ബാക്ടീരിയകൾക്ക് ഫുഡായിട്ട് നല്ല ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ സപ്ലൈ ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതും കൃത്യമാണ് എന്നുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം ഇത്തരം പ്രശ്നങ്ങൾ, അതായത് ഹിസ്റ്ററക്ടമി, യൂട്രസ് റിമൂവ് ചെയ്തിട്ടുണ്ടാകുന്ന പ്രശ്നങ്ങൾ കുറഞ്ഞിരിക്കും. ഗട്ട് മൈക്രോബയോംസിലെ ബിഫിഡോജനിക് ബാക്ടീരിയാസ് നമ്മുടെ ഈസ്ട്രോജനെ കൂടുതലായിട്ട് ഉണ്ടാക്കാനായിട്ട് സഹായിക്കുന്നുണ്ട്. അത് ബീറ്റ് കോസ് എന്ന് പറയുന്നത് നമ്മുടെ ബീറ്റ്റൂട്ട് കൊണ്ടുണ്ടാക്കുന്ന ഒരു ഫെർമെൻറ്റഡ് ഫോമിൽ കൂടുതലായിട്ട് നമുക്ക് അവൈലബിൾ ആണ്. ബീറ്റ് കോസ് നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, അതുണ്ടാക്കുന്ന രീതിയൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഹിസ്റ്ററക്ടമി ചെയ്തിട്ട് പ്രോബ്ലംസ് ഉള്ളവർക്ക് ഈ ഒരു മെത്തേഡും ഫോളോ ചെയ്യാവുന്നതാണ്. പിന്നെ ഹെർബ്സിനകത്ത് ഞാൻ പറഞ്ഞു ജീരകം ഹെൽപ്പ് ചെയ്യുന്നുണ്ടെന്ന്. അതുപോലെ ഹെൽപ്പ് ചെയ്യുന്ന ഒന്നാണ് നമ്മുടെ ബ്ലാക്ക് കൊഹോഷ് എന്ന് പറയുന്ന ഒരു ഹെർബ്. അതിൻ്റെയൊക്കെ സപ്ലിമെൻറ്റ്സ് അവൈലബിൾ ആണ്. അപ്പോൾ അത് ഒരു കൺസൾട്ടൻറ്റിൻ്റെ ഒരു സഹായത്തോടു കൂടി തന്നെയായിരിക്കണം എടുക്കേണ്ടത്. അപ്പോൾ ഇത്തരം ഒരുപാട് വഴികൾ നാച്ചുറലായിട്ട് നമുക്ക് ഈ ഹിസ്റ്ററക്ടമി കാരണമുണ്ടാവുന്ന പ്രശ്നങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളിങ്ങനെ എപ്പോഴും ബുദ്ധിമുട്ടി അയ്യോ എൻ്റെ യൂട്രസ് എടുത്തത് കൊണ്ട് എനിക്കിനി ഒന്നും പറ്റില്ല, എപ്പോഴും ചൂടാണ്, എപ്പോഴും വേദനയാണ് എന്ന് പറയേണ്ടതില്ല. പലർക്കും ഈ ഒരു ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഇത്തരം ബുദ്ധിമുട്ടുകൾ നിങ്ങളിങ്ങനെ സഹിക്കേണ്ട കാര്യമില്ല. നമുക്ക് ഓൺലൈൻ കൺസൾട്ടേഷനും ഓഫ്ലൈൻ കൺസൾട്ടേഷനും ഇതിനു വേണ്ടി അവൈലബിൾ ആണ്. നിങ്ങൾക്കിനി വേറെ എന്തെങ്കിലും ഡൗട്ട് ഉണ്ട് ഇതിനെക്കുറിച്ച് എന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇനിയൊരു വീഡിയോയിലേക്ക് കാണുന്നവരേക്കും ബൈ.